Kadambanad village officer മനോജിന്റെ ആത്മഹത്യ സംബന്ധിച്ച് അടൂർ താലൂക്കിലെ പന്ത്രണ്ട് വില്ലേജ് ഓഫീസർമാർ നൽകിയ പരാതിയിൽ ജില്ലാ collector ഉടെ നടപടി. പത്തനംതിട്ട ജില്ലാ collector പ്രേംകൃഷ്ണൻ ജീവനൊടുക്കിയ kadambanad village officer കെ മനോജിന്റെ വീട് സന്ദർശിച്ചു. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. വില്ലേജ് ഓഫീസർമാരുടെ പരാതി ജില്ലാ പോലീസ് മേധാവിക്ക് അന്വേഷണത്തിന് കൈമാറി. ഇതിനു പുറമെ അന്വേഷണത്തിന് ആർ ഡി ഒയെയും ചുമതലപ്പെടുത്തി. മനോജിന്റെ വീട് സന്ദർശിച്ച ജില്ലാ collector ഭാര്യയോടും മകളോടും സംസാരിച്ച ശേഷം സഹോദരൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കളോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. വില്ലേജ് ഓഫീസർമാരുടെ പരാതി ലഭിച്ചുവെന്നും ഇത് ജില്ലാ പോലീസ് മേധാവിക്ക് സമഗ്ര അന്വേഷണത്തിനായി കൈമാറിയതായും collector ബന്ധുക്കളെ അറിയിച്ചു. കൂടാതെ വില്ലേജ് ഓഫീസർമാരുടെ പരാതി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ collector ആർ ഡി ഒയെ ചുമതലപ്പെടുത്തി. ആർ ഡി ഒയുടെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് കൈമാറുമെന്ന് collector പറഞ്ഞു. kadambanad village ഓഫീസറായിരുന്ന പള്ളിക്കൽ ഇള്ളംപള്ളിൽ പയ്യനല്ലൂർ കൊച്ചുതുണ്ടിൽ മനോജാണ് വീടിനുള്ളിൽ കിടപ്പുമുറിയിൽ ഫാനിൽ തൂങ്ങി മരിച്ചത്. മാർച്ച് പതിനൊന്നിനായിരുന്നു സംഭവം. അമിത ജോലിഭാരവും മാനസിക സമ്മർദ്ദവും രാഷ്ട്രീയ ഇടപെടലുകളും മൂലമുള്ള മാനസിക സംഘർഷമാണ് മനോജിനെ ആത്മഹത്യ ചെയ്യുവാൻ പ്രേരിപ്പിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. തുടർന്ന് മനോജിനെ ആത്മഹത്യയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ സംബന്ധിച്ച സമഗ്രവും കാര്യക്ഷമവുമായ അന്വേഷണം ഉണ്ടാകണമെന്ന് കാണിച്ചാണ് വില്ലേജ് ഓഫീസർമാർ collector ക്ക് പരാതി നൽകിയത്. മരണത്തിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് വില്ലേജ് ഓഫീസറുടെ ബന്ധുക്കൾ. ജില്ലാ collector ക്കൊപ്പം പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം G Pramod, deputy tahsildar Sajeev, Pallikkal village officer P T Santhosh Kumar എന്നിവരും ഉണ്ടായിരുന്നു. അതേസമയം ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ബി ജെ പി അടൂർ മണ്ഡലം അനിൽ നെടുമ്പള്ളിൽ പറഞ്ഞു.
kadambanad village ഓഫീസറായിരുന്ന ശ്രീ മനോജിൻ്റെ ദുരൂഹ മരണത്തിൽ സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളികളായിട്ടുള്ള പ്രാദേശിക C P M D Y F I ഗുണ്ടകളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. തൻ്റെ ജോലിക്കിടയിൽ സമ്മർദ്ദവും ഭീഷണിയും ഭയപ്പെടുത്തലും മൂലമാണ് ഒരു കുടുംബത്തിൻ്റെ ഏക ആശ്രയമായിരുന്ന അത് ആ കുടുംബത്തിന് അത്താണിയായിരുന്ന ഈ മനോജിൻ്റെ മരണം സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ പോലും തങ്ങൾക്ക് നേരിടുന്ന ഭീഷണികൾ വിവരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ജില്ലാ collector ക്ക് പരാതി നൽകിയിരിക്കുന്നു. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് kerala ത്തിൽ സി പി എമ്മിൻ്റെ ഭരണത്തിൻ്റെ തണലിൽ പ്രാദേശികമായിട്ടുള്ള ഗുണ്ടകളുടെ വിളയാട്ടമാണ് ഇന്ന് നടക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി ആവശ്യപ്പെടുകയാണ്, ഇദ്ദേഹത്തിൻ്റെ മരണത്തിൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ ദുരൂഹത പുറത്തു കൊണ്ടുവരികയും ഈ ഇതിന് കാരണക്കാരായിട്ടുള്ളവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് പാർട്ടി ആവശ്യപ്പെടുന്നു. അതോടൊപ്പം ഇതിന് ഇത്തരത്തിൽ ചെയ്യാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ, അടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം കൊടുക്കുമെന്നും അറിയിച്ചുകൊള്ളുന്നു.